ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അവർ മതമല്ല, അവർക്കിങ്ങനെ ദിവസം മാറ്റി അവർ സ്വന്തം വകയിൽ യോഗം ചേരുന്നതിനനുസരിച്ച് മാറ്റുന്നൊരു മതമാണ്. നമ്മുടെ മതമായിട്ട് അതിനെന്താ ബന്ധമെന്ന് തന്നെ ആലോചിക്കേണ്ടതുണ്ട്. ചെറിയ വിഷയമല്ല അത്. 1973 നവംബറിൽ 3 തലാഖ് ചൊല്ലിയാലും 3 പോകുന്ന പ്രബോധനത്തിലുണ്ട്. 83 മെയ്യിലെത്തുമ്പോഴേക്ക് പിന്നെ പോകില്ല എന്നും പറയുന്നുണ്ട്, ഒന്നേ പോവുള്ളൂ എന്നും പറയുന്നുണ്ട്. അതല്ലേ അവരുടെ മതം. അങ്ങനത്തെ നൂറെണ്ണം പറയാണ്ട് ഞാനിപ്പോൾ വലിയ കടക്കുന്നില്ല. ഇനി ഇവരെ ഒരു എലക്ഷൻ പ്രശ്നം, ഇന്ത്യൻ ജമാഅത്ത് ഇസ്ലാമിയുടെ 27 വർഷം, ഇത് മർക്കസ് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് പ്രസിദ്ധീകരണം ഡൽഹിയിൽ നിന്ന്. ഇതിലൊരു വാചകം ഞങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം. ഒരാൾ ദൈവേതര ഭരണവ്യവസ്ഥക്കു കീഴിൽ ദൈവേതര ഭരണവ്യവസ്ഥ നടത്തേണ്ടതിനായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അസംബ്ലിയിൽ പോവുകയും ചെയ്യുന്ന പക്ഷം അത് തൗഹീദിന് വിരുദ്ധവും അനനുവദനീയവുമാണ്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി എന്ന സാധനം തന്നെ ഇലക്ഷനിൽ നിന്ന് മത്സരിച്ചിട്ട് പോകാൻ വേണ്ടിയുള്ള ശ്രമം നടത്താൻ ആരെല്ലാം കൂട്ടി പിടിക്കേണ്ടതെന്നാണ് നോക്കുന്നത്. അപ്പൊ അവരെ മതം എന്ന് പറയുന്നത് അവർക്ക് രാഷ്ട്രീയമായി സംഘടിച്ച് ഭരണം കിട്ടി അവർക്കിവിടെ നാശം ഉണ്ടാക്കണം, അതാണ് അവരുടെ ലക്ഷ്യം. ഈ ലക്ഷ്യമുള്ള ആളുകളെ ഒരിക്കലും ഒരു മുസ്ലിമും അംഗീകരിച്ചു പോകരുത്, അവരുമായി ബന്ധം പുലർത്തരുത്. നമ്മളെ ഇമാമിങ്ങൾ, ഇമാം ഇബ്നു ഗസാലി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി പറഞ്ഞാണ്, വത്തിഫാഖി സലഫിൽ ഉമ്മത്തി അലാ ദമ്മിൽ മുബ്തദിയാത്തി വമുഹാദറത്തിഹിം വഖത്ഇ സ്വഹബത്തി മഅഹും. ഒരു ബന്ധവും സുന്നിയല്ലാത്ത കക്ഷികളുമായിട്ടുണ്ടാകരുത് എന്നതിൽ സലഫുൽ ഉമ്മത്തിന്, സഹാബത്തിന്, ഇമാമിങ്ങൾക്ക്, 4 മദ്ഹബിന്റെ ഇമാമിങ്ങൾക്ക് 3 നൂറ്റാണ്ടിൽ ഒരാൾക്കും ഒരു തർക്കമില്ല. അപ്പൊ ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട ഒരു സംഗതിയാണ് മുബ്തദിയത്തിനെ മാറ്റി നിർത്തണമെന്നുള്ളത്. അതുകൊണ്ട് അവരെ കൂട്ടിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു ദീനീ പ്രവർത്തനമോ അവരുമായൊരു ബന്ധമോ മുസ്ലിം ഉമ്മത്തിന് ഇമാമിങ്ങളെ വഴിയിൽ തുടരുന്ന കാലത്തോളം പറ്റൂല. ഇമാമിങ്ങളെ വഴിയിൽ തുടരാത്ത കാലത്തോളം മുസ്ലിം ഉമ്മത്തൊരിക്കലും ശരിയായ മാർഗത്തിലാവൂല, അള്ളാഹിന്റെ സഹായവും കിട്ടൂല. ഈ കാര്യത്തെ സംബന്ധിച്ച് നമ്മുടെ മുതഅല്ലിമീങ്ങളെ നമ്മുടെ ഉസ്താദുമാർ നന്നായി ബോധ്യപ്പെടുത്തണം. അതേപോലെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടെങ്കിൽ ആരെങ്കിലും എവിടെയെങ്കിലും എഴുതുന്നത് കണ്ടിട്ട് പെട്ടുപോകാതെ അത്തരം വിഷയങ്ങളെ നന്നായി അപഗ്രഥിക്കണം, മനസ്സിലാക്കണം, പഠിക്കണം.